പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിൽ പോയി നമുക്കറിയാം, അവിടെ നമ്മുടെ ഡയാലിസിസ് സെൻറ്ററിൻ്റെ വർക്കുകൾ നടക്കുന്നു, പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നവിടെ ചെന്നപ്പോൾ നമ്മുടെ ആ ഒരു വർക്ക് നടക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബഹ്റൈൻ പാലിയേറ്റീവ് അവരുടെ വകയായിട്ട്, ആ കമ്മിറ്റിയുടെ വകയായിട്ട് നമ്മുടെ പാലിയേറ്റീവിന് അൻപതിനായിരം രൂപ ഇന്ന് കൈമാറ്റ ചടങ്ങുകൾ നടന്നു. അപ്പോൾ നമുക്ക് പാലിയേറ്റീവിൻ്റെ ആ ഒരു വിവരവും അതുപോലെ തന്നെ നമുക്ക് ഈ ഡയാലിസിസ് സെൻറ്റർ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ഓപ്പണാകാൻ കഴിയും എന്നുള്ള വിവരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചെറിയ വിവരങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാലും നമുക്ക് ആ വീഡിയോ ചടങ്ങ് കണ്ടു നോക്കാം. മുകൾ ഭാഗത്ത് എല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏതായാലും നമുക്കത് കണ്ടു നോക്കാം വർക്കുകൾ എന്തായി എന്നുള്ളത്.
അൻപതിനായിരം രൂപയാണ്. അപ്പോൾ അത് അവർ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തുകയാണ് അവർ ഇപ്പം ഇന്നിവിടെ നമ്മളെ ഏൽപ്പിക്കുന്നത്. ബഹ്റൈൻ പാലിയേറ്റീവ് നമുക്കറിയാലോ, വളരെ കുറഞ്ഞ ആളുകളെ ബഹ്റൈൻ പാലിയേറ്റീവിലുള്ളൂ. ഇല്ല, നമ്മളെ മറ്റു പ്രവാസികളെ അന്വേഷിച്ച് പിന്നെ രാജ്യങ്ങൾ അന്വേഷിച്ചിട്ട് ബഹ്റൈനിലെ നമ്മളെ പ്രാതിനിധ്യം പ്രത്യേകിച്ച് കരുവാരകുണ്ടിന്റെ വളരെ കുറവാണ്. പക്ഷെ എങ്കിലും അവരുള്ളവർ വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പൊ നമ്മുടെ മറ്റേ മന്തി ചാലഞ്ചിലേക്ക് അവർ അൻപതിനായിരം രൂപ തന്നു. വളരെ നല്ല പ്രവർത്തകരാണ്. മജീദ് കക്കറയൊക്കെ ആദ്യം അവിടെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പൊ പുതിയ ടീമാണ്, റോഷന്, പ്രേം, അങ്ങനത്തെ കുറച്ച് ആളുകളാണ്. നജീബൊക്കെ ഉണ്ടല്ലോ എപ്പോഴും അല്ലേ? അപ്പൊ അങ്ങനത്തെ കുറച്ച് ആളുകൾ കൂടിയിട്ടാണ്, വളരെ ചുരുങ്ങിയ മെമ്പർമാർ കൂടിയിട്ടാണ് ഇത് ഈ അൻപതിനായിരം രൂപ നമുക്ക് തരുന്നത്. ഈ അൻപതിനായിരമൊക്കെ നമ്മളെ സംബന്ധിച്ച് ബഹ്റൈൻ അങ്ങനെ തരുമ്പോൾ അൻപതിനായിരം വരെ അഞ്ചു ലക്ഷത്തിന്റെ മേനിയാണ് അവരെ സംബന്ധിച്ച്. നമ്മളെ സംബന്ധിച്ചും വളരെ ആത്മാർത്ഥമായിട്ട് അത് സ്വീകരിക്കുക. വളരെ ഉഷാറായിട്ടുള്ള ഒരു ചാപ്റ്ററായിട്ട് ബഹ്റൈൻ എന്ന് നിലനിൽക്കട്ടെ. അതായത് നമ്മളിവിടെ എത്തിയിട്ടുള്ള ഇന്നിപ്പോ ഈ ചടങ്ങിൽ അവരിത് കൈമാറുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മളെ ബഹ്റൈൻ പ്രതിനിധിക്കല്ലേ പ്രേമിന് എന്താ പറയാനുള്ളത്?
രാജ്യങ്ങളെ അപേക്ഷിച്ചിട്ട് അത്ര ഒരു അംഗങ്ങളൊന്നും ഞങ്ങളുടെ സംഘടനയിലില്ല. എന്നാലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു എമൗണ്ട് ഞങ്ങളിന്ന് പാലിയേറ്റീവിൻ്റെ ഇതിലേക്കായിട്ട് ഞങ്ങൾ കൊടുക്കുകയാണ് ഇവിടെ.
പ്രിയമുള്ളവരെ, karuvarakundu paliyetievu കെയർ സൊസൈറ്റിയുടെ കീഴിൽ നമ്മൾ പുതുതായിട്ട് വിഭാവനം ചെയ്ത പാലിയം ഡയാലിസിസ് സെന്ററിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലേക്ക് പാലിയേറ്റീവ് ബഹ്റൈൻ ചാപ്റ്ററിൻ്റെ ഒരു വിഹിതമാണ് ഇന്നിവിടെ നൽകിയത്. അതുപോലെ മറ്റുള്ള സന്നദ്ധ സംഘടനകളും മറ്റു കൂട്ടായ്മകളും പാലിയേറ്റീവ് ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. കഴിയുന്ന എല്ലാ സഹായങ്ങളും എല്ലാ കൂട്ടായ്മകളും ഇതിന് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇതിനെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ വർക്ക് വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒഴിവില്ല, രാവും പകലും ഇല്ലാത്ത വർക്കാണ്. നമ്മുടെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയോട് കൂടി ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള പ്രതീക്ഷയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിന് വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക.
അപ്പൊ നമുക്ക് ഫണ്ട് കൈമാറ്റം അതുപോലെ തന്നെ ഓരോ ഒരു അഭിപ്രായം മാത്രം പോരാ, ഇപ്പൊ അലിക്കും പോരുന്നുണ്ട്. എന്തായാലും നമ്മൾ ആ വർക്കുകൾ എന്താന്നുള്ളത് നമുക്കൊന്ന് കാണണം. എന്തായാലും ഞാൻ അലിക്കും മുകളിൽ കയറിയിട്ടുണ്ട്.
ഈ ഷീറ്റ് നമ്മൾ ഇത് മുകളിലേക്ക് കയറ്റും.
ആ
ഇത് മുകളിലേക്ക് കയറ്റിയിട്ട് അതുവരെ അവിടെ മറച്ച് ഇപ്പൊ നമുക്ക് മജീദ് തന്ന സ്ഥലമാണ് ഇതുള്ളത്. ഇത് ആ
അതെവിടെ നിങ്ങോട്ട്? ആ നമ്മൾ ആദ്യം ഈ തൂണിന്റെ അത്രയും അതിരുന്നല്ലേ?
ആ അതെ, ഇതിപ്പോ മജീദ് തന്നാണ്.
ആ ആ
അതിന്റെ ബാക്കിൽ കുറച്ച് സ്ഥലം ഒരു ഏഴര സെന്റ് ഉള്ള സ്ഥലം നമ്മൾ വാങ്ങിയതുണ്ട്.
ആ ആ
അപ്പൊ ഈ സ്ഥലത്താണ് നമുക്ക് എസ് ടി പി വരുന്നത്.
ആ ആ
ഇവിടെ രണ്ട് മൂന്ന് ടാങ്ക് നമുക്ക് വരാണ്ട്.
ആ വരുന്നത്.
ആ ടാങ്കൊക്കെ അവിടെയാണ് വരുന്നത്. ഉം.
ആ അപ്പൊ ഇതിനി ഉയർത്തും അല്ലേ
ഇത് ഉയർത്തും, ഇത് ഉയർത്തും. ഇത് ഉയർത്തിയാലുള്ളൂ നമ്മൾ മുകളിലാണ് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നേരെ ഡയാലിസിസ് സെന്റർ ഇവിടെയാണ് വരിക.
ഇതിനുള്ളില്?
ഇതിൻ്റെ ഉള്ളിലാണ് ഡയാലിസിസ് സെന്റർ വരുന്നത്.
ഓക്കെ, അവിടെ എന്താ ആളുണ്ടായിരുന്നു. നമുക്ക്
അതെ അതെ അതെ, അവിടെ വേറെ നമ്മളെ പേഷ്യന്റ് നിലവിൽ. അപ്പൊ ആ പേഷ്യന്റിന് വേണ്ടി കണ്ടാണ് നമ്മളിപ്പോ ഇനി മോൾക്ക് വരുന്നത്.
മോൾക്ക് പോയി.
അപ്പൊ മുകളിൽ വരുന്ന പരിപാടിക്കുള്ള ബാത്റൂമിന്റെ പുറംഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ്ടോ, ഇവിടെ വർക്ക് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സ്റ്റേജ് വരുന്നുണ്ട്. ഇത് പുതിയ ടെക്നോളജി വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ്.
ഇതിപ്പോ ചുമരിന്റെ
അപ്പൊ അത് ചുമരായിട്ട് മാറും. ഇതിന്റെ മുകളിൽ ഇതിങ്ങനെ ചുമരായിട്ട് മാറും. ഈ തുണ്ടിന്റെ മുകളിൽ ഇങ്ങനെ ആ ഇതിങ്ങനെ വന്നുകൊണ്ട് ഇവിടെയാണ് നമ്മളെ ആർ ഒ പി വരുന്നത്. ഇത് നമ്മൾ ആർ ഒ പിക്കുള്ളതാണ് ഈ സ്ഥലം.
ആ ഗ്യാപ്പ്
ആ ഗ്യാപ്പ് അവിടെ ഇപ്പൊ നമ്മൾ നിലവിൽ അവിടെ ഷീറ്റായിരുന്നു. ആ ഷീറ്റ് ഇപ്പൊ നമ്മൾ വാർത്തിട്ടുണ്ട്. ആ വാർത്തിട്ട് നിലവിൽ ആ ടാങ്കുകൾ മൂന്നും വെള്ളത്തിന്റെ ടാങ്കൊക്കെ മുകളിൽ കയറും.
മോൾക്ക് കയറും ആ ടാങ്ക്.
ആ ടാങ്കുകളൊക്കെ മുകളിൽ കയറും. അതാണ് നിലവിലുള്ളത്. അപ്പൊ ഇതൊക്കെ മൊത്തം നമ്മൾ സീൽ ചെയ്ത് എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് കാര്യങ്ങൾ.
ഇത് മൊത്തം കവറാവും.
മൊത്തം കവറാവും, മൊത്തം കവറാവും, ഇത് മൊത്തം കവറാവും. ഇതിലിനി വേറെ ഒന്നുമില്ല.
എന്തായാലും ജനുവരിയോട് കൂടി
നമ്മൾ അതാണ് പ്രതീക്ഷിക്കണത്. ജനുവരിയിൽ നമ്മളിത് ഓപ്പൺ ചെയ്യണം. കാരണം കണ്ടമാനം രോഗികൾ നമുക്ക് ഈ ഒരു ആഴ്ച ഈ ഒരു മാസത്തിൽ തന്നെ കണ്ടമാനം രോഗികൾ കൂടിയിട്ടുണ്ട്.
ആ അങ്ങനെ ഒരു ന്യൂസ് കേട്ടു, ഈ മാസത്തിൽ ഇപ്പോ അഞ്ച് ഡയാലിസിസ് തുടങ്ങി.
ആ അഞ്ചോളം രോഗികൾ നമുക്ക് കൂടിയിട്ടുണ്ട്. അത് ഒന്ന് ഒരു അശ്രദ്ധ കൊണ്ട് വന്ന കേസുകളുണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടെസ്റ്റ് ചെയ്തിൽ ട്രേസ് ചെയ്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു നല്ലോണം ശ്രദ്ധിക്കണം എന്നില്ല. അത് ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ വന്ന ആളുകളുണ്ട്, അല്ലാതെ വന്ന ആളുകളുണ്ട്, പ്രായാധിക്യം, ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പോ അത്രയും കാര്യങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടി കൊടുക്കണം ഇൻഷാല്ലാ.
അല്ല, അത് ഏതായാലും ഒന്ന് കൊടുക്കണത് ഗൗരവത്തോട് ചിന്തിക്കേണ്ട കാര്യമാണ്. അഞ്ച് ഡയാലിസിസ് തുടങ്ങിയ ആളുകള് നമ്മുടെ ഭക്ഷണ നിയന്ത്രണം, അതെന്തായാലും അതിൻ്റെ ഒരു വിവരങ്ങൾ എങ്ങനെയാന്നുള്ളത് ഞാൻ അലിക്കാണ്. കാരണം നമുക്കറിയാം നമ്മുടെ അലി karuvarakundu അദ്ദേഹം ഈ ഒരു കിഡ്നിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ ചെയ്യണ ഒരാളാണ്. നമുക്ക് അലിക്കാനെ കൂടുതലൊന്നും വർണ്ണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് നമ്മളൊരു വിവരങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ഫുഡിന്റെ കാര്യങ്ങളും മറ്റും മറിച്ചതൊക്കെ ആയിട്ട് ഇത് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ദേഷ്യമൊക്കെ തോന്നും. എന്തായാലും അതിന്റെ വിവരങ്ങൾ പിന്നീട് പങ്കുവെക്കാം. എന്തായാലും ഇപ്പൊ ഇവിടെ തന്നെ നമ്മുടെ പാലിയേറ്റീവിന്റെ പാലിയേറ്റീവ് ആശ്രയിക്കുന്ന ആളുകളുടെ ഉള്ളവര് ചികിത്സയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് കമ്മിറ്റി ഭാരവാഹികൾ ഫുള്ള് ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇവര് സ്ഥിരം ഇതിന്റെ പ്രചാരം തന്നെയാണ്. എന്തായാലും പെട്ടെന്ന് പരിപാടി പൂർത്തീകരിക്കട്ടെ. പക്ഷെ ഇതിൽ മറ്റൊന്ന് പറയാനുള്ളത്, ഡയാലിസിസ് സെന്ററുകൾ ഉയരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതും കൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഉള്ള വർക്ക് പെട്ടെന്ന് പുരോഗമിക്കട്ടെ, വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടെ. അതായത് ഇപ്പൊ നമുക്കിപ്പോ ഈ ആർ ഒ പി എന്തൊന്നും മൂപ്പര് പറ അരിക്കാം ഇവിടെ നിന്നാണ്. നിങ്ങളിപ്പോ എന്താ ഒരു ആർ എ പി എന്താ പറഞ്ഞേ?
ആർ ഒ പി.
അതൊന്ന് ഞാൻ മൈക്കോട്ടെ, അതൊന്ന് പറഞ്ഞിട്ട് മനസ്സിലായി. എനിക്ക് മനസ്സിലായി കഴിഞ്ഞ് അത് അറിയാതെ.
ആ ആർ ഒ പി എന്ന് പറഞ്ഞാൽ നമ്മൾ ആർ ഒ പിക്കുള്ള സ്ഥലമാണിത്. ആർ ഒ പി പറഞ്ഞാൽ റിവേഴ്സ് ഓസ്മോസിസ് പ്ലാന്റ് എന്നാണ് ഇതിന്റെ ഫുള്ള്.
ആ അതായത്
അതായത് വെള്ളം നമ്മൾ നേരിട്ട് ഡയറക്റ്റ് ഇതിലേക്കാ കൊണ്ടുവരാ കിണറിന്ന്.
കിണർന്നോ? ആ
ഇവിടെ കൊടുന്നിട്ട് ഇതിൽ നിന്ന് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഡയാലിസിസ് ഡയാലിസിസ് പോവാ. ഇതിൽ വേസ്റ്റ് ഉണ്ടാകുക, വേസ്റ്റ് നമ്മൾ വേറെ ഒഴിവാക്കും. അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാം.
കിണർന്ന് ഇതിൽ ആ ആ ആ
കിണറിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വരും, ആർ ഒ പിക്ക് വരും. ആർ ഒ പിന്ന് ക്ലീൻ ചെയ്തിട്ട് ഡയാലിസിസ്ക്ക് പോകും. ഡയാലിസിസ് പിന്നെ നമ്മൾ എസ് ടി പിക്ക് പോകും. എസ് ടി പി നമ്മൾ waste sludge sludge tank plant, അതാണ് എസ് ടി പി.
waste ആ ആ
അതിക്ക് പോകും. അതിൽ പോണ വെള്ളം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പുറത്ത് കൂടുള്ളൂ. അതായത് ആ വെള്ളം നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ പ്ലാൻ. ഒരിക്കലും നമ്മൾ അയൽവാസികൾക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലല്ല ചെയ്യുന്നത്. ആ ഈ വെള്ളം റീ ഉപയോഗിക്കാൻ പറ്റി അതിനാണ് നമ്മൾ പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ എസ് ടി പിക്ക് ചെലവാക്കുന്നത്.
ഓക്കെ.
അത്രയും ക്ലിയർ ആയിട്ടാണ് പോണത്. കാരണം നമ്മൾ
അല്ല, നിങ്ങൾ പറഞ്ഞപ്പോ ഒരു ഇത് എനിക്ക് നല്ല ചിലപ്പോ ആളുകൾക്ക് അറിയാത്ത ആളുകളുണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിന് മുകളിലായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സാമ്പത്തികമായിട്ടൊക്കെ വളരെ ചിലവുള്ളൊരു കാര്യമാണ്. സഹായിച്ചവർ ഒരുപാട് ആളുകളുണ്ട്. ഇനിയും സഹായങ്ങൾ ആവശ്യമാണ്. ഞാൻ രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പാലിയേറ്റീവ് പ്രസിഡൻറ്റ് സാദിഖ് പറമ്പിലിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ അലി കരുവാരകുണ്ടിൻ്റെയും രണ്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം വിവരങ്ങൾ മറ്റുള്ളവരിലൊക്കെ എത്തിച്ചു കൊടുക്കുക. ഡയാലിസിസ് ചെയ്യേണ്ട ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ, അങ്ങനത്തെ ക്ലിനിക്കുകൾ വരാതിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. നമുക്ക് എന്തായാലും നമുക്കുള്ള വർക്കുകൾ എത്രയും പെട്ടെന്ന് ക്ലിയർ ആകാൻ ജനുവരിയോടുകൂടി തുടങ്ങണം എന്നാണ് എല്ലാവരും കരുതുന്നത്. എന്തായാലും മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറി കൊടുത്ത് സഹായ സഹകരണങ്ങളൊക്കെ എത്തട്ടെ. അപ്പോൾ വിവരമൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.